നോക്കി, ഇവളുടെ ചുറ്റും നടക്കും. അപ്പോൾ എന്നിട്ട് അവൾക്ക് യാതൊരു പ്രശ്നമില്ല. ഒന്ന് അഴിച്ചു വിട്ട് നോക്കാം, അന്നേരം അറിയാം പ്രശ്നമുണ്ടോ ഇല്ല. ആ, ഇപ്പോഴാണ് ചേച്ചി ഇതൊക്കെ അറിയുന്നത് തന്നെ. ആ, എഴുന്നേറ്റ് എഴുന്നേറ്റടാ. ഇപ്പോഴാണ് ഇവളിതൊക്കെ കണ്ടത്, കോഴി നിൽക്കുന്നതും അവൾക്ക് ദേഷ്യം വരുന്നതും. കോഴി എന്ന് പറഞ്ഞ സാധനം. ഓ ഓ ഓ മറിഞ്ഞു, കൂട് മറിഞ്ഞു. അത്രയ്ക്കുള്ള കനമൊന്നുമില്ല അതിന്. മോനടങ്ങിരി പറന്ന് പോന്നു, പറന്ന് പറന്ന്. ഓ, പാവം കിടന്നേച്ച് ഇപ്പം അങ്ങോട്ട് വയലന്റായി. നീ പോടാ, നിനക്ക് വേറെ പണിയില്ല. ഒരെണ്ണത്തിന് ഓടിച്ചു വിടാൻ പറ്റിയ പാടവക്കെ അറിയത്തുള്ളൂ. അവള് വാ വിളിച്ച് വാ വിളിച്ച്.